ഹായ് മക്കളെ, ഇന്ന് നമ്മളുള്ളത് മണ്ണാർപ്പടി എന്ന് പറയും. പൂക്കിപ്പറമ്പ് മണ്ണാർപ്പടിയിലാണ്. കണ്ടില്ലേ, മരം എന്ത് ചെയ്തിക്കണ്, ഒരു വീടിന്റെ മുകളിലേക്ക് പൊട്ടി വീണിട്ടില്ല, പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഈ മരം എവിടെയും തട്ടാതെ നമുക്ക് നൈസായിട്ട് എടുത്ത് മാറ്റണം. അതാണ് ഇന്നത്തെ പരിപാടി. കണ്ടില്ലേ, സൺസൈഡുമൊക്കെ കണ്ട് പൊട്ടി തൂങ്ങിക്കണ്. അപ്പോൾ അങ്ങേ സൈഡിൽ വീടാണ്, ഈ സൈഡിൽ വീടാണ്. ആ മതിൽ ഉണ്ട്, മതിൽ പൊളിയാനും പാടില്ല. അപ്പോൾ ചെറിയൊരു ടാസ്ക്, ചെറുതുള്ളൂ, വലിയ ടാസ്ക് ഒന്നുമില്ല, ചെറിയ ടാസ്ക്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ ഓരോ വീഡിയോയും കഴിയുന്ന പരമായിട്ട് കാണിച്ചു തരാം, അത്ര പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സംസ്വത എല്ലാ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഇന്നത്തെ ക്ലൈൻറ്റ്. ഇവരെ പിലാവാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. കണ്ടില്ലേ, അന്തം വിട്ടടക്കണ്. ഇവിടെ ഇനി ക്യാമറമാൻ പേടിച്ചോടുന്ന ഒരു രംഗം കാണിക്കുന്നത്. ക്യാമറമാന്റെ ഒരു പേടിച്ചോട്ടം, ഫോട്ടോ എടുത്ത ആൾ ഇട്ട് പാഞ്ഞിട്ടൊരു രംഗമുണ്ട്, അത് കണ്ടോളൂ.
ഓക്കെ.
ഇങ്ങോട്ട് പോടാ. അത് ശരി, നല്ല ക്യാമറമാനാണ്.
എന്ത്?
ഇല വരുന്നുണ്ട്. വിറകൊന്നും നമുക്ക് കൂട്ടൊന്നും കാണില്ലല്ലോ.